ഇപ്രാവശ്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് കാറിലാണ് ഗൈസ്.
അല്ല, അത് വാങ്ങിയാ ഓക്കെ. അപ്പം വെച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം ശരി, Assalamualaikum. അതാ അടുത്ത പ്രാവശ്യം വരുമ്പോൾ അടിപൊളിയാക്കാം. ഓക്കെ,
ഓക്കെ,
ഹലോ ഗായ്സ്, Assalamualaikum. അപ്പോൾ ഇന്ന് ഒരു ഈവനിങ്ങിൽ യാത്ര പറയാണ്. അപ്പം ഇൻഷാല്ലാ ഏതായാലും ഇപ്രാവശ്യം നല്ല അടിപൊളിയായി. ടു മന്ത്സ് നിൽക്കാൻ പറ്റി. നമ്മളെ സിസ്റ്റർ എൻഗേജ്മെന്റ് ആയിട്ടും പിന്നെ നമ്മൾ ആ രണ്ട് മാസമായി നമ്മളെ വീട്ടിൽ അവിടെ പട്ടാമ്പി പോലും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു യാത്ര വൈബ് ഈ രണ്ട് മാസം.
രണ്ട് മാസമായി അല്ലേ? അതെ,
അപ്പോൾ ഇനി എന്തായാലും ഇൻഷാല്ലാ ഇനി എന്തായാലും നെക്സ്റ്റ് ഈവനിങ് ആകുമ്പോൾ, സോറി ഇന്ന് ഈവനിങ് ആണ് പോണത്.
ഇനി ഈവനിങ് ആണ് അപ്പൊ ഇക്ക പോകുന്നല്ലേ?
അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്തത് മാരേജ് ആണ് next year.
Next year ആണ്.
Next year ആണ് മാരേജ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇതിനൊന്ന് വരാം.
സാധനം കൊണ്ട് പർച്ചേസ് ഇതൊക്കെ ഞങ്ങൾ പർച്ചേസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു അല്ലേ?
ഇനി പിന്നെ ഫ്രണ്ട്സിന് അവിടെ ഓരോ സാധനം വേണമെന്നുണ്ട്, അതിനൊരു പോക്കാണ് ഇനി.
പിന്നെ അപ്പൊ ഒരു കുഞ്ഞു സാധനം വാങ്ങിക്കാനുണ്ട്. പിന്നെ പെട്ടിയൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്.
അപ്പോൾ
പിന്നെ ഒരു അസർ കഴിഞ്ഞാലാണ് പോവാ അല്ലേ?
അത്രേ ഉള്ളൂ. അസർ കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങും. ഒരു ഫൈവ് ഓ ക്ലോക്ക് ആകുമ്പോൾ ഇറങ്ങും.
അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസത്തെ സങ്കടം നിറഞ്ഞ വ്ലോഗ് കാണിച്ചു തരാം അല്ലെ?
അപ്പോൾ ഏതായാലും ഇപ്രാവശ്യത്തെ പരിപാടികളൊക്കെ അടിപൊളിയായി. സങ്കട സങ്കട സങ്കട
എല്ലാതും വ്ലോഗ് എടുക്കുന്നല്ലേ സന്തോഷം. ഇക്ക വരുന്ന സന്തോഷമാണെങ്കിലും എൻഗേജ്മെന്റ് സന്തോഷമാണെങ്കിലും
മറ്റേ ഞാൻ നാട്ടിൽ ഇത്ര ദിവസം നിൽക്കില്ല, ടെൻ ഡേയ്സ് ട്വന്റി ഡേയ്സ്. കാരണം ഇവരെ അവിടെ വെക്കണം. അവർ വന്ന് ഒന്ന് ഇവിടെ വന്നിട്ട് ട്വന്റി ഡേയ്സ് നിന്ന് പോകും.
അധികം അങ്ങനെ കിട്ടാറില്ലല്ലോ.
ഞാൻ അത്രയും ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ദിവസം കിട്ടി.
കിട്ടി.
ഇനി ബാക്കിയൊക്കെ പോയി വന്നിട്ട്. ഓക്കെ ഓക്കെ ഗൈസ്,
അപ്പൊ ഇന്നത്തെ ഈ വിശേഷം കൂടി കാണിച്ചു തരാം. സന്തോഷം മാത്രം കാണിച്ചിട്ടുണ്ടായിരുന്നു പോരല്ലോ അല്ലേ?
ആ മതി മതി, എല്ലാം മിക്സ് ആയിട്ട് എല്ലാം കാണണം.
ഇതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ചെറിയൊരു പർച്ചേസിന് പോവാണ്. നീ എന്താ ചെയ്യണേ? സേ ഹലോ, ഹലോ പറയൂ. മിസു ഹലോ പറയൂ. ഓക്കെ, റോസ്മുല്ല ഹലോ പറയൂ.
ഹലോ.
ഇപ്രാവശ്യം ഞങ്ങൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് കാറിലാണ് ഗൈസ്, വീടുകളിലല്ല. ഫുള്ള് യാത്രയായിരുന്നു. ഇതിപ്പോ ഞങ്ങളുടെ ഇന്നത്തെ ഈ വർഷത്തെ ലാസ്റ്റത്തെ യാത്ര.
നോക്കട്ടെ എന്താ അച്ചാറാണ്.
തിരക്കിട്ട് വന്ന അച്ചാർ മേടിക്കണം കേട്ടോ. ഇക്ക എൻ്റെ ഫ്രണ്ട് ഉണ്ട് അവിടെ, ഒരു അച്ചാർ പ്രേമിയുണ്ട്.
അച്ചാർ പ്രേമി
ഉം അവനക്കുള്ള അച്ചാറുകളാണ് വാങ്ങിച്ചോണ്ടിരിക്കുന്നത്.
പാൽപ്പൊടി മേടിക്കാൻ
ഗ്യാപ്പിൽ ഞാനൊരു തോളൂരിൻ്റെ അച്ചാർ, ഇത് ഷൈത്താൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ഈ തോളൂരിൻ്റെ അച്ചാർ. ഞാനതിൻ്റെ ചുട്ട ചമ്മന്തി, എന്തോ എന്തോ ചുട്ടരച്ച മുളക് ചമ്മന്തി അത് വാങ്ങിച്ചിട്ടുണ്ട്. ബേക്കറികളൊക്കെ പിന്നെ ഇന്നലെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ കുഴലപ്പം വേണോ?
പൊടിഞ്ഞു പോവാ.
നന്നായിട്ട് പാക്ക് രാഗിയുടെ അച്ചപ്പം അത് ആദ്യമായിട്ടാണ് കേട്ടോ. അതിനെ ബിസ്ക്കറ്റ് വേണ്ട പറയണ നിനക്കല്ല വാങ്ങിച്ച, അത് പപ്പ പപ്പന്റെ പപ്പക്ക് വാങ്ങിച്ച. You don't worry, you don't worry.
അപ്പൊ നമുക്ക് പപ്പന് പപ്പക്ക് മേടിച്ചാലോ?
പക്കട അവിടെ. ആ എന്തെങ്കിലും സാധനം മേടിച്ചോ, എല്ലാവർക്കും ഒരുപോലത്തെ വാങ്ങിച്ചാൽ മതി, ഒരേ കളറും. എന്താ അതെടുത്ത് എല്ലാവർക്കും, ഇനി എല്ലാവർക്കും ഒരുപോലത്തെ വാങ്ങിച്ചേ.
ഞാൻ ഞാൻ വെറൈറ്റി എടുക്കും.
അതാ താഴത്തതാ, അതിന്റെ എല്ലാ കളേഴ്സ്. പഫ്കിയാണോ? നീ അതില് യുണീക്ക് ആയിട്ടുള്ള തിരഞ്ഞെടുക്കല്ലേ?
അല്ല, അപ്പൊ ഇതിന് വേറെ വലുത്
ഏതാണല്ലോ അഞ്ച് പാക്കറ്റ് ഒരുപോലത്തെ പോലത്തെ എടുക്കാം. ഉമ്മച്ചിക്ക് പഫ്കി ഭയങ്കര ഇഷ്ടം. അപ്പൊ നമുക്ക് എല്ലാവർക്കും പഫ്കി വാങ്ങിക്കാം.
മാമ
ഓരോരുത്തരുടെ പേരെണ്ണി എടുത്തോട്ടോ. അത് ഉമ്മച്ചി എടുത്തോ. പിങ്ക് മതി.
നിങ്ങളില്ല.
പിങ്ക് അല്ലേ എല്ലാം രസം അല്ലേ?
ഏ പിന്നെ
ഇത് മതി, ഇത് മതി. ഉമ്മച്ചി, പിന്നെ ഇത് ദീദി, മിനി ദീദി. ഓക്കെ സെറ്റല്ലേ?
ഓക്കെ, തലമാറ്റിക്കോ.
ഇനി പപ്പന്റെ കൂടെയുള്ള കറകളൊക്കെ കഴിഞ്ഞു കുറച്ച് ദിവസത്തേക്ക്.
മസിൽ പിടിച്ച് നടക്കാണ്, മസില്ല.
ഫസ്റ്റിലുള്ള പോലെ ആക്ടിങ്. കൂടുതൽ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകാം അല്ലേ? കുഞ്ഞുമോള് ഒരു കല്യാണത്തിന് വെക്കാൻ കേട്ടോ, അവളുടെ ഫ്രണ്ടിന്റെ കുഞ്ഞുമോളെ ചുരിദാർ അടിച്ചു നോക്കി.
അതെ,
നിങ്ങൾ പോണ ദിവസമായിട്ടോ ഷവർമ്മ കഴിക്കല്ലേന്ന് പറഞ്ഞു.
ഷവർമ്മ ഉച്ചക്ക്.
എന്തോ അവന്റെ അവസ്ഥ, അവന്റെ അവസ്ഥ നോക്കി അവനൊന്നും ഒരു സങ്കടം, ഓരോ സങ്കടമല്ല കേട്ടോ.
ഓൻ ലൈഫ് എൻജോയ് ചെയ്യണം. അവന് വേറെ പോണോ ഒന്നൊന്നുമില്ല. Food main, food food main.
ഓരോന്നും നിങ്ങൾ വരുമ്പോ ഇനി ഒന്നും കൊടുത്തു കൊടുക്കരുത്.
ഓനെന്നെ അറിയില്ലല്ലോ, ഓൻ പോണ ഗൾഫിൽ എന്തിനാ പോണോന്ന് അറിയില്ല.
ആ നിങ്ങൾ ചോക്ലേറ്റ് കൊണ്ടാണ് എന്താ ബിസിനസ്, ചോക്ലേറ്റ് കുഴിച്ചെടുക്കാൻ വേണ്ടി പോവാന്നാണോ വിചാരിച്ചത്. ഓരോ നമുക്ക് പഠിക്കല്ലോ, പഠിത്തം നിർത്തിട്ട്
ഫുഡ് മെയിൻ പിക്കില്. ആ നേരത്തെ കാലത്തെ വിസ എടുത്ത് കൊടുക്കാൻ
വിസ ഓന് വേഗം വിസ അയച്ചോളൂ, അത് മതി, പഠിത്തം അത്ര മതി പറഞ്ഞു.
നേരത്തെ കാലത്തെ പറഞ്ഞ അത്ര പാതിന് മതി. അവിടെ തന്നെ എന്തെങ്കിലും ജോലിയും ചെയ്യാം. പെട്രോൾ പമ്പിൽ വിടുന്നുണ്ട്. ആ പെട്രോൾ പെട്രോൾ പമ്പ് ആ പെട്രോൾ പമ്പ് തന്നെ ഉണ്ണിയപ്പം മുക്കടാ.
നമ്മളോ നോക്കട്ടെ,
അവിടെ ഓർക്ക് മനസ്സിലാവും. ഇംഗ്ലീഷും ഇംഗ്ലീഷും പഠിയും.
മല കാണാൻ. ഈ മലന്റെ പേരെന്തൊക്കെ?
ചേരുമല.
ചീരിമല അല്ലേ? നല്ലൊരു വ്യൂ കൊടുക്ക.
Thank you, thank you.
Good boy. നന്നാരി ഉണ്ടായിരുന്നോ? നന്നാരി ഉണ്ടായിരുന്നോ?
എല്ലാം കിട്ടിയോ?
ആ ഒരു കൂട്ടായിരുന്നു, ബാക്കി ഉറപ്പിക്കുന്നു
എല്ലാം കിട്ടിയോ? അത് കുഴപ്പമില്ല.
അത് തന്നാലോട്ടോ, മേടിച്ചിട്ടൊക്കെ.
അല്ലട്ടോ.
വൈദ്യൻ ഇച്ഛിച്ചതും രോഗി കൽപ്പിച്ചതും മിഠായി.
ചെറുനാരങ്ങ വാങ്ങിയിട്ടുണ്ട്,
ആ
ഉം
പാല് പമലിയും. Thank you, thank you.
Let's go.
മൂന്നാള് മൂന്നാള്.
ശിവ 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 ശിവ
ഓന് ചെയ്യാൻ പറ്റും, ഓന് ചെയ്യാൻ പറ്റും. ഇത് ഫസ്റ്റ് ഒന്ന്
എന്താ ചോട്ട പറയണേ?
അല്ല എന്താണ് ഗൈസ്?
അത് ഞാൻ തരാം, ഇങ്ങട് വാ. അവിടെ പോയി കാറിൽ പോ.
അക്ക പപ്പ തരും, പപ്പ തരും.
ഡോഗ് കൊണ്ടുവന്നിട്ടാണ്.
ഓ കണ്ടുപിടിച്ച്
ഗേറ്റ് അടക്കി, ഗേറ്റ് അടക്കി, ഗേറ്റ് അടക്കി.
ഗേറ്റ് ലോക്കി ഗൈസ്.
അതൊന്നുമല്ല, അതൊക്കെ പി- പപ്പ കൊണ്ടാനാണ്.
അതെന്നെ മിസ്സിട്ട് കൊടുക്കൂ.
അവിടെ നിന്നു.
ആയ് മിസ്സിട്ടൊക്കെ ഇല്ലാതെ ഗേറ്റ് അടിച്ചാ നല്ല ഞങ്ങൾ ഈ ചെടി കാണാൻ നല്ല രസല്ലേ?
ഇല്ല, ഗേറ്റ് അടക്കി, ഗേറ്റ് അടക്കി. പൊക്ക്. ആ
നല്ല വലിയതായിട്ടപ്പോ
പോട്ടെ.
എനിക്കുണ്ടോ?
അവിടെ പോയി അനക്കിടെ ഞങ്ങൾക്ക് യൂസ് ചെയ്യാം, ഹസ്ബൻഡ് യൂസ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതാ അപ്പൊ ഇതാ പെട്ടി പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെ മറ്റേ പെട്ടി റാപ്പ് ചെയ്യാനൊന്നുമില്ല, നമ്മളെ ട്രോളി ബാഗ് തന്നെയാണ്. എല്ലാ പ്രാവശ്യം ഞാനൊരു ട്രോളി ബാഗ് മേടിക്കും, അത് ഒക്കെ പോകുമ്പോൾ കൊണ്ടുപോകും. ഇപ്രാവശ്യം നമ്മൾ ഈ കുഞ്ഞു ബ്ലൂ സ്ഥിരമായിട്ട് എല്ലാവരും കാണുന്ന ട്രോളി ബാഗാണ്.
ബീഫ്
അപ്പോൾ ഇപ്രാവശ്യം അതാണ് ഇനി കൊണ്ടുപോകണം. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ. ഒരു തേർട്ടി കെ ജിൻ്റെ പെട്ടി തന്നെ ആയിരിക്കുമല്ലേ ഇത്?
തേർട്ടി പ്ലസ് ടെൻ ആണ് പറഞ്ഞത്.
ആ ആ പണിയൊന്നുമില്ല.
പനിയുണ്ടോ? ഇല്ലല്ലോ.
അസുട്ട് പറയണ ഭക്ഷണം കഴിക്കാൻ വേണ്ട,
ഗുളിക കഴിച്ചോ? ഭക്ഷണം കഴിക്കാതെ എങ്ങനെ ഗുളിക കുടിച്ചോ?
അതായത് ചോറ് കറി അങ്ങനെ കഴിക്കാനല്ലാതെ വേറൊരു സാധനം കഴിക്കണമെന്നല്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും
ചോറ് ഒക്കെ തിന്നോ?
എന്താ പറയുക. ഇങ്ങനെ ഒരു കവറല്ലേ
ഉം.
അത് വാങ്ങിയാ
നല്ല മിക്സറൊക്കെ
ആ, എന്നിട്ട് ഞാൻ അങ്ങനെ അത് ഇതാക്കല്ലേ.
ഷെഫിക്കും ഒക്കെ പോകുമ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കാലോ.
ആ.
നമുക്ക് ഓർഡർ കൊടുക്കുമ്പോഴേ
ഉം.
ഇതൊക്കെ ഉണ്ടാവില്ലല്ലോ ഇത്.
ഏയ് ലാഭം ഉണ്ടാവുള്ളൂ.
ഇല്ലല്ലോ, കുറച്ച് സാധനങ്ങളുള്ളൂ. ബീഫും മാത്രമേ ഉള്ളൂ. പിന്നെ അച്ചാർ വാങ്ങിയതാണ്.
വോയിസ് ഓവർ കൊടുക്കാനുള്ള ഭാഗ്യത്തിപ്പത്തിനും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പം ഇങ്ങനെ ആ ലാസ്റ്റ് പോണ ദിവസം എന്താ പറയുക, കുറച്ച് കുറച്ചായിട്ട് നമുക്കൊരാഴ്ച തൊട്ട് ടിക്കറ്റ് എടുത്തോട്ട് പിന്നെ നമ്മൾ മനസ്സിലിങ്ങനെ പോവാറായി പോവാറായി വിഷമം. ആ ലാസ്റ്റ് മൊമെൻറ്റിലാണ് പിന്നെ മൊത്തം നമ്മളൊരു നെഞ്ച് വല്ലാതെ വിങ്ങുന്നൊരു ടൈമല്ലേ. അപ്പം ഇങ്ങനെ പാക്ക് ചെയ്തൊക്കെ വെക്കുകയായിരുന്നു. ഇനി കുറച്ച് നേരം കൂടി ഉള്ളൂ പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പോൾ അവിടെ ഷെഫിയുണ്ട്, ബ്രദറുണ്ടല്ലോ, പിന്നെ നവാസും ഒരു കളിയുടെ ആവശ്യത്തിനൊക്കെ ആയിട്ട് അവനും ദുബായിലുണ്ട്. അപ്പം അവർക്കും കൂടിയുള്ള ബീഫും പൊക്കവട ബീഫും പൊക്കവടയൊക്കെ വീട്ടിൽ നിതയും മിനിയും മിച്ചിയും കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ. പൊക്കവട, സോറി പൊക്കവട അല്ല, എന്താ പൂവടയായിരുന്നു, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ കുറച്ച് ബേക്കറിയും കാര്യങ്ങളും ഇക്കയും താമസിക്കുന്ന റൂമിലും ഒരു ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ടും അങ്ങനെ ബേക്കറി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മൂപ്പര് പോണത്. അതുകൊണ്ട് അത്യാവശ്യം സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാക്കിങ്ങിലായിരുന്നു കേട്ടോ ആ സമയത്ത്. പക്ഷെ ഞാൻ പറയും മുന്നത്തേക്കാളും എത്രയോ ബെറ്ററാണ് കേട്ടോ ഇപ്പം. അതായത് ഹീൽ ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്. മുന്നേ ആയിരുന്നെങ്കിൽ നമ്മൾ ചെറുപ്പമായിരുന്നു, പിന്നെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നുമില്ല. ഇക്ക കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമുക്കൊക്കെ നമ്മളുടെ ഭർത്താവായിരിക്കുമല്ലോ പിന്നത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മൂപ്പര് വരുമ്പോഴുള്ള സന്തോഷം, മൂപ്പര് പോകുമ്പോഴുള്ള സങ്കടം, ആ ഒരു കാത്തിരിപ്പ്, ആ ഒരു സാധനം മാത്രമായിരിക്കും. പക്ഷെ ഇപ്പോൾ ഒരു ജോലിയും കൂടി ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി ശ്രദ്ധ വേറെ ഭാഗത്തും കൂടിയുണ്ട്. അപ്പം ഇക്ക പോയാലും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ആ ഒരു അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവാൻ പറ്റുന്നുണ്ട്. മറ്റേത് ഒരു എന്താ പറയുക, ഒരു ഒന്ന് രണ്ട് ആഴ്ചത്തോളം പിന്നെ ഫുഡൊന്നും കഴിക്കാൻ ഒന്നിനും ഒന്നിനും ഉണ്ടാവില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആ ഇനി ഈ പണി ചെയ്യാനുണ്ടല്ലോ, അപ്പോൾ ആ പണിയൊക്കെ ചെയ്ത് പിന്നെ വെറുതെ ഇരിക്കുമ്പം ഇങ്ങനെ അപ്പോഴാണ് ആ സങ്കടം വരുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കണം എന്ന് പറയണത് ഭയങ്കര കറക്റ്റാണെന്ന് തോന്നും കേട്ടോ ഇങ്ങനത്തെ ഓരോ സമയങ്ങളിലൊക്കെ. അതായത് നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ ചിന്ത മുഴുവൻ ഇതാവുമ്പോഴേ നമുക്ക് ആ ഒരു വിഷമം അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഭയങ്കര പണിയായിരിക്കും.
ബ്ലാക്ക് ലൈനുള്ള
പിന്നുള്ളത് ഇതേ ഉള്ളൂ, ഇതിന്റെ എക്സ്ട്രാ ഒന്നും കാണാറില്ല.
തൽക്കാലം അടച്ചു വെക്കാം. കുടിച്ചു നോക്കാൻ ദിർഹംസും ഡോളേഴ്സൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ,
ഉണ്ടായിരുന്നു. അതിനെ എന്നോട് വെച്ച് ഇവിടെ മാറ്റാൻ പറ്റുമോ ചോദിച്ചില്ല.
നമ്മൾ അറിഞ്ഞില്ല കേട്ടോ.
ഇല്ലാതെ പോലെ അത് വൃത്തിയാക്കും. കുട്ടിയൊക്കെ ഒക്കെ വാങ്ങിയില്ലേ ഗുളിക ഇതൊക്കെ
ആ ഗുളിക വെച്ചിട്ടോ അതിൽ ഹാൻഡ് ബാഗിൽ വെക്കാനാ.
മറന്നോണ്ടട്ടോ. നിങ്ങളെ ഉച്ചക്കിന് വേണ്ടി.
ആ മെസ്സേജ് അയച്ചിരുന്നു.
കൊണ്ടുവരേ. ഇത് ഇത് ഇത്
ബീഫും പൂവടയും അല്ലേ?
മറ്റേത് ഇത് ഇത് രണ്ടും
ഓക്കെ, സാർ രണ്ട് പെട്ടി ആയി അല്ലേ? നല്ലോണം കൂളുള്ളത് ബേക്കറിയൊക്കെ ബീഫും പൂവടയൊക്കെ ആയപ്പോൾ പെട്ടി ഓവർലോഡായി.
കാര്യങ്ങൾ കിലോ
അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എനിക്കാണെങ്കിൽ പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്ത് എണീറ്റു. അപ്പോഴത്തേനും പിന്നെ പോകാനുള്ള കാര്യങ്ങൾ നോക്കാറിയാം. കാരണം അസറിന് ഇവിടെ നിന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ ഇക്ക ആരോടൊക്കെ യാത്ര പറയേണ്ടതെന്ന് ആലോചിച്ചിട്ടിങ്ങനെ അതൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിന് ഇറങ്ങും, ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ഇൻഷാ അല്ലാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം ശരി, അസ്സലാമു അലൈക്കും. ഓക്കെ, ഇൻഷാ അല്ലാ അമ്മ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും. ഇത് ഇനി ഞാൻ പറയുമ്പോൾ ഇനി വല്ല കൊളാബാണ് വിചാരിച്ചിട്ട് ഇത്ര പറ്റുള്ളൂ എന്നിട്ട് പറയും, ഇത്ര എമൗണ്ടിനെ പറ്റുള്ളൂ.
ഈ ഒരു മൊമെൻറ്റിലൂടെയൊക്കെ കടന്നു പോയവർക്ക് ഇത് കാണുമ്പോൾ തന്നെ ആ ഒരു ഫീല് കിട്ടും. അതായത് ആ ഒരു ലാസ്റ്റത്തെ കുറച്ച് സമയങ്ങളുണ്ടല്ലോ, നമ്മൾ യാന്ത്രികമായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവും, മനസ്സിൻ്റെ ഉള്ളിലിങ്ങനെ വിങ്ങി പൊട്ടി നിൽക്കുകയായിരിക്കും. അപ്പം ഇപ്പോഴിത് കാണുമ്പോൾ കരച്ചിൽ വരും. കാരണം ആ സമയത്തൊക്കെ നമ്മൾ കരഞ്ഞുകൊണ്ടായിരിക്കും ഓരോന്നും ചെയ്യുന്നുണ്ടാവുക. ആ പിന്നെ ഇതൊക്കെ ഇതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെപ്പോഴും സന്തോഷം മാത്രമാണ് ലൈഫിൻ്റെ ഭാഗം എന്ന് വിചാരിക്കുമ്പോഴാണ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട്. സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഇതൊക്കെ കൂടി കൂടി തന്നെയാണല്ലോ ജീവിതം. അപ്പോൾ ഇതെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അപ്പം അങ്ങനെ ആലോചിക്കുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കും നമ്മൾ. ഇപ്പോഴൊക്കെ ഒരുപാട് വലുതായില്ലേ, ഇപ്പോഴൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു.
അപ്പൊ
റെഡിയായി.
അപ്പോൾ നമ്മൾ പോവാണ് ഇൻഷാ അല്ലാ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അടിപൊളിയാക്കാം. ഓക്കെ.
ഓക്കെ.
എന്തൊക്കെയോ വോയിസ് ഓവർ കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ എന്താ പറയുക, ഒന്നും പറയാനില്ല. എന്തായാലും ശീലമായി. ഇപ്പം അൽഹംദുലില്ലാ നല്ല കുറേ ദിവസങ്ങൾ ഒരുമിച്ച് നിൽക്കാനും യാത്രകൾ പോകാനൊക്കെ പറ്റി. ഇനി നെക്സ്റ്റ് വരവിനായുള്ള കാത്തിരിപ്പ്. നേരത്തെ പറഞ്ഞ പോലെ ശീലമായി ഇപ്പം ഇതൊക്കെ. അപ്പം എന്തായാലും അങ്ങനെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ വീട്ടിലേക്ക് പട്ടാമ്പിക്ക് തിരിച്ചു പോയത്. മൺഡേ ഓൾറെഡി സ്കൂളിൽ പോയി കുട്ടികളുടെ. അപ്പം ഇനി ട്യൂസ്ഡേ തൊട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഈവനിങ് ഉണ്ണിക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അവനെന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അവൻ്റെ കൂടെയാണ് ഞാൻ തിരിച്ച് പട്ടാമ്പി വീട്ടിലേക്ക് പോണത്. അപ്പം ആദ്യം നമ്മളിപ്പോൾ താമസിക്കുന്ന റെൻ്റൽ ഹോം, ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും ചോദിക്കുന്നത് ഇത് ഇതാ വീടെന്നൊക്കെ. അപ്പം നമ്മൾ ഇക്ക വരുമ്പോൾ തൽക്കാലം താമസിക്കാൻ വേണ്ടി റെൻറ്റിൻ്റെ ഹോം എടുത്തതാണ് കേട്ടോ. അപ്പം അവിടെ പോയിട്ട് കുട്ടികളുടെ യൂണിഫോമും ബുക്സൊക്കെ അവിടെ ആയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് തിരിച്ച് നമ്മൾ പട്ടാമ്പി വീട്ടിലേക്ക് പോവും.
അങ്ങനെയാണ് ഇന്നത്തെ പ്ലാനുകളൊക്കെ ഉള്ളത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വണ്ടി പോകുമ്പോഴാണ് ഏറ്റവും പെയിന്. കാരണം ഞങ്ങൾ ഫുൾ യാത്രയായിരുന്നേ, ഫുൾ ടൈം വണ്ടിയിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ ഓർമ്മകൾ അന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു ഏകദേശം കുറച്ച് ദിവസമായിയൊക്കെ പോയിട്ട് ഇപ്പോൾ കുറേ ഓക്കെ ആയിട്ട് വരുന്നു. വീണ്ടും ഈ സീനുകളൊക്കെ കാണുമ്പോൾ സങ്കടമാണല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ വീണ്ടും പിന്നെ ഒറ്റയ്ക്ക് തിരിച്ച് ഈ വീട്ടിലേക്ക് വരുന്നത്. കാരണം ഈ വീട്ടിലേക്ക് ഞാൻ ഇക്കാടെ കൂടെയല്ലേ വരുന്നത് ഇപ്പോൾ കുറേ ആയിട്ട്. അപ്പം ഒറ്റയ്ക്ക് അങ്ങോട്ട് വരുന്നതും ആ വീടിൻ്റെ അകത്തേക്ക് കയറാൻ തോന്നാത്ത തരത്തിലുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കുമല്ലോ. ആ വീണ്ടും ഒന്ന് അയവിറത്തു അതൊക്കെ. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പട്ടാമ്പി വീട്ടിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മനസ്സിൽ തോന്നുന്ന എന്താണോ അത് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വിശേഷമുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikumm, ടാറ്റാ, ബൈ ബൈ.